Welcome to Shahi Effect.
അന്തർദേശീയ നിലവാരവും പ്രവർത്തന ശൈലിയും ക്ഷമതയുമുള്ള സംഘടന സിറ്റിസൺസ് കളക്റ്റീവ് എന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായ ഏറ്റവും വലിയ കപ്പൽ അപകടം, അതിൻ്റെ വിശദാംശങ്ങൾ, ആഴങ്ങൾ പൊതുജന മധ്യത്തിൽ എത്തിക്കുവാനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമാണ് സിറ്റിസൺസ് കളക്റ്റീവ് എന്ന പേരിൽ തന്നെ ഈ കൂട്ടായ്മയെ വിവരിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. ഇത്തരം കപ്പൽ ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്ന വലിയ ആഘാതങ്ങൾ പൊതുസമൂഹം തിരിച്ചറിയണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി വിഴിഞ്ഞത്ത് നിന്ന് ആരംഭിച്ച കൊച്ചി ആഴക്കടലിൽ എന്ന് പറയുന്നു പതിനാല് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈൽ ഉള്ളിലാണ് ഈ കപ്പൽ ദുരന്തമുണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, M S C Mediterranean shipping company ലോകത്തൊരു വൻപൻ കപ്പൽ കമ്പനിയാണ്. ഈ ചരക്ക് വ്യാപാര രംഗത്ത് വലിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനി. പക്ഷെ ഈ കമ്പനി ഇന്നൊരു വെള്ളാനയാണെന്ന് എനിക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. കാരണം ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ടും ഇതുവരെയും എം എസ് സി കമ്പനിയുടെ ഉത്തരവാദിത്വപ്പെട്ടവർ ഈ ദുരന്തത്തിന്റെ ആഘാതങ്ങളെ കുറിച്ച് വേണ്ടത്ര വിശദമായി പൊതുസമൂഹത്തോട് സംസാരിക്കാനുള്ള ഒരു മനുഷ്യാവകാശ മനോഭാവം പോലും കാണിച്ചിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഈ കളക്റ്റീവ് ഗ്രീൻ പീസുമായി സഹകരിച്ച ഇതിന്റെ വ്യാപകമായ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടാൻ ആഗ്രഹിക്കുന്നത്. ചരിത്രത്തിലേക്ക് കണ്ണോടിക്കുകയാണെങ്കിൽ M S C M S C കമ്പനിയുടെ കപ്പലുകളിൽ പലതും കാലഹരണപ്പെട്ടു. ഈ M S C Elsa three ഇരുപത്തിയെട്ട് വർഷമായെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് യഥാർത്ഥത്തില് ഡോക്കിലേക്ക് മാറ്റേണ്ട കമ്പനിയാണ്. ഈ കപ്പൽ പൊതുജനങ്ങൾക്ക് വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഉപയോഗിക്കാൻ അദ്ദേഹം തന്റെ ഇടം കാണിക്കുന്നത് നമ്മുടെ ഭരണാധികാരികളുടെയും നമ്മുടെ ഭരണ സംവിധാനങ്ങളുടെയും ഒക്കെ പിടിപ്പുകേടാണ്. മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി ഈ കപ്പൽ ദുരന്തം ഉണ്ടായപ്പോൾ ആ കപ്പലിൽ നിന്ന് ഇരുപത്തിനാല് കപ്പിത്താന്മാരെയും ക്യാപ്റ്റനെയും ഒക്കെ രക്ഷപ്പെടുത്തിയതിൽ നമുക്ക് വളരെ അഭിമാനമുണ്ട്. പക്ഷേ ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്തില്ല. ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയോ ഈ കപ്പൽ അപകടത്തിന് കാരണക്കാരായ ക്യാപ്റ്റനിൽ നിന്നും ആ ക്രൂവിൽ നിന്നും ഒരു വിവരങ്ങൾ പോലും ശേഖരിച്ചിട്ടില്ല.
വളരെ വൈകി അവരെല്ലാം സ്വന്തം നാടുകളിലേക്ക് പോയതിനു ശേഷമാണ് ഈ കപ്പൽ ദുരന്തത്തിന്റെ മേൽ കൊച്ചി ആസ്ഥാനമായിട്ടുള്ള തീരദേശ പോലീസ് ഒരു കേസെടുത്തത്. ഇതിനകം തന്നെ നമ്മുടെ സിവിൽ സൊസൈറ്റി ഉണർന്ന് പ്രവർത്തിച്ചു. നമ്മുടെ മുൻ എം പി, തീരദേശത്തിന്റെ വക്താവ് കൂടിയായ കോർഡിനേഷൻ കമ്മിറ്റിയുടെ മെമ്പറായ ടി എൻ പ്രതാപൻ, അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു case, public interest litigation case file ചെയ്തതോടുകൂടിയാണ് ഇതിനൊരു വലിയ വഴിത്തിരിവുണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആഴമായ പ്രത്യാഘാതങ്ങൾ. കേരളത്തിന്റെ കടലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ജൈവ വൈവിധ്യമുള്ള സ്ഥലമാണ്. അതോടൊപ്പം തന്നെ കടൽ പാരുകൾ, കടൽ പുറ്റുകൾ, ഏറ്റവും മനോഹരമായ തീരമാണ്. ഈ തീരത്തിന് ദീർഘനാളുകൾ നിൽക്കുന്ന ആഘാതം സൃഷ്ടിക്കുന്ന ഒരു വലിയ അപകടം. ഇതിനകത്തുണ്ടായിരുന്ന കാൽസ്യം കാർബൈഡ് തുടങ്ങിയ രാസപദാർത്ഥങ്ങൾ കടലിലെ ജീവജാലങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും ഈ തീരദേശത്തെയും പൊതുസമൂഹത്തെയുമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മേൽ ഉയർത്തപ്പെടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി പുതിയ സമൂഹം ഏറ്റെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നിലനിൽപ്പ് ഇപ്പൊ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, കാലാവസ്ഥാ വ്യതിയാനം മൂലം എപ്പോ ആരെവിടെ ഉരുണ്ടു വീഴുമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം. ആ സാഹചര്യത്തിൽ ഇത്തരം വലിയ ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്നത് മറ്റെന്തെങ്കിലും താല്പര്യത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നു. ഇദ്ദേഹത്തെ ഈ മൊത്തം ദുരന്തത്തിന്റെ വലിയ ഉത്തരവാദിയായി കോടതി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഈ കടൽ ആവാസ വ്യവസ്ഥകൾ, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം സംരക്ഷിക്കുക, തൊഴിൽ സംരക്ഷിക്കുക തുടങ്ങിയ രംഗത്ത് ഇദ്ദേഹത്തെ ഉത്തരവാദിയാക്കിക്കൊണ്ടുള്ള കേസ് ഫയൽ ചെയ്ത് നടപടികളുമായി മുന്നോട്ട് പോകണം. അതിന് പൊതുസമൂഹം ഒറ്റ സ്വരത്തിൽ ശബ്ദം ഉയർത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.